ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ പോഷൻ ട്രാക്കറിൻ്റെ ഒരു പുതിയ അപ്ഡേറ്റിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും സംശയം ഉണ്ടാവും. ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പം നമുക്ക് ലോഗിൻ ചെയ്യണ സമയത്ത് പോഷൻ ട്രാക്കറിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലോഗിനായിട്ട് ബാക്കിലേക്ക് പോകുന്ന ഇഷ്യൂ, നെറ്റ്വർക്ക് എറർ കാണിക്കുന്ന ഇഷ്യൂ, ഇൻറ്റേർണൽ എറർ കാണിക്കുന്ന ഇഷ്യൂ. നമുക്കറിയാം, നമ്മളൊരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പോഷൻ ട്രാക്കർ ലോഗിൻ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഒന്നാമത്തെ റീസൺ. പിന്നെ അതുപോലെ തന്നെ ഇന്നിപ്പം നമ്മൾക്ക് വന്നിരിക്കുന്ന ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും ലോഗിൻ ആവുന്നില്ല, നെറ്റ്വർക്ക് ഇഷ്യൂ കാണിക്കണു. കാരണം ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അങ്ങനെ തന്നെയാണ്. പലർക്കും ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കയറും, പിന്നെ അയാളെ തന്നെ പുറത്തേക്ക് ഇറങ്ങണ ഒരു ഇഷ്യൂ വരുന്നുണ്ട്, അറിയാലോ. അപ്പം ഇതിനൊക്കെ പരിഹാരമായിട്ടാണ് നമ്മുടെ പുതിയൊരു വേർഷൻ, അതായത് നമ്മുടെ ട്വൻറ്റി ഫോർ പോയിൻറ്റ് ത്രീ തന്നെയാണ് നമ്മളെല്ലാവരും ചെയ്യണത്. ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നതും ട്വൻറ്റി ഫോർ പോയിൻറ്റ് ത്രീ തന്നെയാണ്, നിങ്ങൾക്കറിയാലോ. പക്ഷേ ഈ ട്വൻറ്റി ഫോർ പോയിൻറ്റ് ത്രീയിൽ ഈ ഇൻ്റർഫേസിനകത്ത് കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോർമലി നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നേരെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറ് ചെയ്യാറ് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മൾ ഈ ട്വൻറ്റി ഇപ്പോൾ നമ്മൾ നേരെ പ്ലേ സ്റ്റോറിൽ പോയി നോക്കുമ്പോൾ എന്താ കാണാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോവും, അവിടെ പോയിട്ട് നമ്മൾ സെർച്ച് ചെയ്യും. പോഷൻ ട്രാക്കർ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ സെർച്ച് ചെയ്യും. പോഷൻ ട്രാക്കർ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ നോക്കുമ്പോൾ അവിടെ ഓപ്പൺ തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഓപ്പൺ, അതായത് ട്വൻറ്റി ഫോർ പോയിൻറ്റ് ത്രീ തന്നെയാണ് നിങ്ങൾക്ക് അവിടെ കാണുന്നത്, മാറ്റമില്ല. നിങ്ങൾ നോക്കി കണ്ട ഓപ്പൺ എന്ന് പറഞ്ഞിട്ട് കാണുന്നുള്ളൂ, അതിനകത്ത് എന്തില്ല, അപ്ഡേറ്റ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ അവിടെ കാണാനില്ല. ശ്രദ്ധിച്ചാൽ അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ അപ്ഡേറ്റ് വന്നിട്ടില്ല എന്ന് തോന്നാം. കാരണം നമുക്ക് ഒരുപാട് മെസ്സേജസ് അങ്ങനെ വന്നു, അപ്ഡേറ്റ് എന്ന് കാണാനില്ല, അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഓപ്പൺ തന്നെയാണല്ലോ കിടക്കണതെന്ന്. നമുക്ക് ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് തന്നെയാണ്, മനസ്സിലായ? വേർഷനിൽ മാറ്റം വന്നിട്ടില്ല, പക്ഷേ ഇതിനകത്ത് കുറച്ച് ചേഞ്ചസുകൾ വരെ വരുത്തിയിട്ടുണ്ട്. ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്നിൽ തന്നെ കുഞ്ഞു കുഞ്ഞു ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ചേഞ്ചസ് റിഫ്ലക്റ്റ് ആവണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ഇതൊന്ന് ജസ്റ്റ് അൺഇൻസ്റ്റാൾ ചെയ്യുക പോഷൻ ട്രാക്കർ, എന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ എന്നിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓക്കെയോ, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ഇപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ നിങ്ങൾക്ക് തുറക്കാൻ, ഓപ്പൺ ചെയ്യാനും പോഷൻ ട്രാക്കറിൽ കയറാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അൺഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഒന്നിൽ നിങ്ങൾ ഇതുപോലെ തന്നെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നേരെ ഇവിടെ ഓപ്പണിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കണ്ട അൺഇൻസ്റ്റാൾ എന്ന് കണ്ട, അതുമ്മ ക്ലിക്ക് ചെയ്താൽ എന്താവും, അൺഇൻസ്റ്റാൾ ആയി പോവും. മനസ്സിലായി? ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കർ എടുക്കുക, ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ തൊട്ട് മൂന്നാമത് കണ്ട അൺഇൻസ്റ്റാൾ കണ്ട, ആ അൺഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്താലും ഇതുപോലെ അൺഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓക്കെ കൊടുക്കുക. പോഷൻ ട്രാക്കർ അൺഇൻസ്റ്റാൾഡ് കണ്ട.
അങ്ങനെ നിങ്ങൾ അൺഇൻസ്റ്റാൾ ആക്കിയതിന് ശേഷം നിങ്ങളൊന്നുകൂടി പ്ലേ സ്റ്റോറിൽ പോവുക, പോഷൻ ട്രാക്കർ എന്നടിച്ച് ടൈപ്പ് ചെയ്യുക, സെർച്ച് കൊടുക്കുക. ആ പോഷൻ ട്രാക്കർ അവിടെ നിങ്ങൾക്ക് വരും. നിങ്ങൾ എന്നിട്ട് ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ചില സമയം പെട്ടെന്ന് ചിലപ്പോൾ പെട്ടെന്നാവും, ചിലവർക്ക് കുറച്ച് നെറ്റ് സ്ലോ ആണെങ്കിൽ ചെറിയ ഡിലേ വരും. അതിന് ശേഷം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. പോഷൻ ട്രാക്കർ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ആവണത് എന്നുള്ളത് നോക്കാം നമുക്ക്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നൂറ് ശതമാനം ആവണ വരെ ഒന്ന് ഹോൾഡ് ചെയ്യുക. നൂറ് ശതമാനം ആയതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ഇത് ക്ലിയർ ആയിട്ട് കണ്ടോളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഇന്ന് രാവിലെ മുതലുണ്ടായുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്, സ്മൂത്ത് ഫങ്ഷനിങ്ങിന് വേണ്ടിയിട്ടാണ്. വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നൂറ് ശതമാനം ആവും. ഇൻസ്റ്റാളിങ് ആയിട്ടുണ്ട്. ഇൻസ്റ്റാൾ ആയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഓപ്പൺ കൊടുക്കുക. ഇൻസ്റ്റാൾ ആയതിന് ശേഷം ഓപ്പൺ കൊടുത്തിട്ട് അതൊന്ന് തുറന്ന് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ അംഗനവാടി വർക്കർ എന്നുള്ളത് തന്നെ സെലക്ട് ചെയ്യുക. മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക, ഡൺ കൊടുക്കുക. ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, ലോഗിൻ എടുക്കുക. അതിനുശേഷം നിങ്ങളവിടെ നിങ്ങളുടെ ക്യാഷ് ഫോൺ നമ്പർ അടിക്കുക. Then നിങ്ങൾ സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്യുക. വൈൽ ഏറ്റവും ആദ്യത്തെ വൈൽ യൂസിങ് the app എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ടൊന്ന് ലോഡ് ചെയ്യുക. കണ്ട, ഓപ്പണായി. അതായത് നിങ്ങൾക്ക് ഇനി ഇഷ്യൂ ഇല്ല. ഈ ഒരു സംഭവം നിങ്ങളപ്പോൾ എന്ത് ചെയ്താൽ മതി, അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒന്നുകൂടെ ഇൻസ്റ്റാൾ ചെയ്യണം. മനസ്സിലായി? ഇതിനകത്ത് വേറെ അപ്ഡേറ്റ് അല്ല, നമ്മൾ ട്വൻറ്റി ഫോർ പോയിൻറ്റ് ത്രീ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് സ്മൂത്തായിട്ടുള്ള ഫങ്ഷനിങ് ലഭിക്കുകയുള്ളൂ. ചെറിയ ചേഞ്ചസ് വരുത്തി നമ്മുടെ ആ ചെറിയ ചെറിയ ഇഷ്യൂസ് എററൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞു തന്ന പോലെ കൃത്യമായിട്ട് ചെയ്യുക. അൺഇൻസ്റ്റാൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഓക്കെ ആക്കുക. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ ഇതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. മനസ്സിലായ? അൺഇൻസ്റ്റാൾ ആൻഡ് ഇൻസ്റ്റാൾ എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഇനി ഇല്ലാണ്ട് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.